മരണസങ്കടം അകറ്റിയിടണമേ. മരണസങ്കടം ഉണ്ടാവും. ആ മരണം, അതായത് ജീവനെ ഈ ശരീരത്തിന് വേർപെടുത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു നരകമുണ്ട്, പും നരകം എന്നൊക്കെയാണ് അതിന്റെ പേര്. മരണസന്ത്രാസം ഏറ്റവും വലിയൊരു ദുഃഖമാണ് മരണ ദുഃഖല്ലേ. ആ ദുഃഖത്തിൽ നിന്ന് കരകയറ്റാൻ ആര് മാത്രമേ ഉള്ളൂ? ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നുള്ള തോന്നൽ അന്ത്യനിമിഷത്തിൽ വേണം. നമ്മൾ എത്രയോ കാലം ജീവിക്കുകയും ഭക്ഷണം കഴിക്കുകയും പല സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്താലും ഇതിന്റെയൊക്കെ ഫലം നമുക്ക് എന്ത് കിട്ടണം? അന്ത്യനിമിഷത്തിൽ ഈശ്വര സ്മരണ ഉണ്ടാവണം. അല്ലെങ്കിൽ അത് മുഴുവൻ വൃഥാവിലായി അല്ലേ? ആവശ്യമുള്ളപ്പോൾ ഇത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് എന്താ കാര്യം? ഗജേന്ദ്രന് ആ സമയത്ത് പ്രാഗ്ജന്മന്യനുശിക്ഷിതം, മുൻ ജന്മത്തിൽ ചെയ്ത സ്തോത്രങ്ങളും പ്രാർത്ഥനകളും ഓർമ്മ വന്നു. അപ്പോഴാണ് ഓം നമോ ഭഗവതേ തസ്മൈ യഥേതച്യുതാത്മകം പുരുഷായ ആദിബീജായ, ഇങ്ങനെ ഇങ്ങനെ ഓരോ വിശേഷപ്പെട്ട സ്തോത്രങ്ങൾ കൊണ്ട് ബ്രഹ്മത്തെ പ്രാർത്ഥിച്ചു എന്നാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിനും അപ്പുറത്ത് ഉള്ള ഒന്നുണ്ട്, നിറത്തിനും മണത്തിനും അപ്പുറത്തുള്ള തസ്മൈ നമ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരു രൂപായ നമ ആശ്ചര്യകർമ്മണേ നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനേ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി. പരബ്രഹ്മത്തെയാണ് സ്തുതിച്ചത്. ഇടമുറിയാത്ത ഈ പരബ്രഹ്മത്തെ കാണാൻ പറ്റില്ല കേട്ടോ, അറിയലാണ് നമ്മൾ. സാന്ദ്ര ആനന്ദ അവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. ബ്രഹ്മത്തെ അങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ പറയേണ്ടതല്ലേ? ഇടമുറിയാത്ത ആനന്ദത്തിന്റെ ഒഴുക്ക്, ജ്ഞാനത്തിന്റെ ഒരു ഒഴുക്കുണ്ടെങ്കിൽ അതാണ് ബ്രഹ്മം. നിത്യമുക്തനായിട്ടുള്ളതാണ്, ഒന്നുമായിട്ടും ബന്ധമില്ല, നിർമുക്തനായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആ പരബ്രഹ്മ സ്വരൂപത്തെ വേദങ്ങള് അനേകമനേകം സ്വരൂപമെടുത്ത് അനേകമനേകം സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിച്ചു. എന്നിട്ടും അസ്പഷ്ടം ദൃഷ്ടമാത്രേ. പക്ഷെ ആ ബ്രഹ്മത്തെ നമുക്ക് എങ്ങനെ കാണാം? ശ്രീലകത്ത് പരിലസിച്ചു കൊണ്ടിരിക്കുന്ന ആ പരിപൂർണ ബ്രഹ്മമായിട്ട് കാണാം. പരിപൂർണ ബ്രഹ്മം, കരുണയുടെ മഹാസാഗരം, കായാമ്പൂ കാന്തിയോട് കൂടിയിട്ടുള്ള ആ ഭഗവത് സ്വരൂപത്തെ കാണുന്ന സമയത്ത് അതാണ് ബ്രഹ്മം എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ബ്രഹ്മത്തെ, നിർഗുണ ബ്രഹ്മത്തെയാണ് സ്തുതിച്ചത്. ഏകാന്തത്തിൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ സച്ചരിത്രങ്ങൾ പാടിക്കൊണ്ട് ആനന്ദ സാഗരത്തിൽ കഴിഞ്ഞുകൂടുന്ന ആ മഹാന്മാരുടെ അവസ്ഥയിലേക്ക്, സന്യാസിമാരുടെ യോഗീശ്വരന്മാരുടെ അവസ്ഥയിലേക്ക് കരുണാമൂർത്തെ എന്നെ കരകയറ്റണമേ, എന്നെ ഉയർത്തേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ആ ഗജേന്ദ്രൻ വെള്ളത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കഴുത്തല്ല കേട്ടോ, ദാ കണ്ണിന് അടുത്ത് വരെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിലേക്ക്. എന്താ കണ്ണിതാ അടയുന്നുവെങ്കിലും തുമ്പിക്കൈ മാത്രം ഉയർത്തി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ജീവൻ നിലനിൽക്കാനുള്ള ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരവശതയോടുകൂടി ഗജേന്ദ്രൻ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സ്തുതിക്കാൻ പോലും ശേഷിയില്ലാത്ത ആ ഒരു നിമിഷം എത്തിയപ്പോഴാണ് ഭഗവാന്റെ സ്വരൂപം എല്ലാമാണ്. അവിടുന്ന് അടുത്തുമല്ല അകലെയുമല്ല, ചെറുതുമല്ല വലുതുമല്ല, സ്ത്രീയല്ല പുരുഷനല്ല, ന സ്ത്രീ ന ഷണ്ടോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സൽ ന ചാസൽ നിഷേധശേഷോ ജയതാദശേഷ. ഇങ്ങനെ ഇങ്ങനെ ആ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്ന ഗജേന്ദ്രന് ഇനി എനിക്ക് സ്തുതിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തി കണ്ണിത അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴാണ് ഭഗവാൻ എന്താണ് ചെയ്യുന്നതറിയോ? നോക്കുകയാണ്, പരമാവധി പരീക്ഷിച്ചു. ബ്രഹ്മാദിദേവന്മാരൊക്കെ പോകുന്നില്ല അടുത്തേക്ക്. എന്തുകൊണ്ടാണ്? ഞങ്ങളൊന്നും പോയിട്ട് കാര്യമില്ല, അവിടുന്ന് മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ എന്ന് ബ്രഹ്മാദിദേവന്മാർക്ക് പോലും തോന്നുന്ന അവസ്ഥയിൽ ഗജേന്ദ്രനെ അനുഗ്രഹിക്കാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കാരുണ്യമൂർത്തിയായ വൈകുണ്ഠനാഥൻ ചക്രപാണിയായിട്ട് ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധ ലിംഗപിതാഭിമാനാഃ നൈതേതോപസസുപുർനിഖിലാത്മകത്വൽ തത്രാഖിലാമരമയോ കരി ആവിരാസീൽ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഗരുഡാരൂഢനായിട്ട് പെട്ടെന്ന് ചക്രപാണി ആയിട്ടുള്ള ഭഗവാൻ ആ വൈകുണ്ഠനാഥൻ ദാ ഇദ്ദേഹത്തിന്റെ മുന്നിൽ തീരത്താണ് കേട്ടോ. തീരത്തേക്ക് ആ ആ കാല് വെച്ച് കയറുന്ന സമയത്താണല്ലോ ആ തീരത്തങ്ങനെ വന്നു. കണ്ണ് അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിലേക്ക് ഒരു സച്ചിദാനന്ദ പ്രകാശം ഇങ്ങനെ വന്നതോടുകൂടി എന്തോ ഒരു ശക്തി അങ്ങനെ ഉള്ളിലേക്ക് വന്നു. ഭഗവാന്റെ ആ സാമീപ്യം തന്നെയാണ് വളരെ വിശേഷമായിട്ടുള്ളത്. ആ കാരുണ്യം അടിച്ചങ്ങനെ വന്നപ്പോൾ കണ്ണു തുറക്കാൻ സാധിച്ചു. ആ മുന്നില് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്ഥൽ, താക്ഷ്യാരൂഢനായിട്ട് ഭഗവാൻ അങ്ങനെ പ്രത്യക്ഷമായിട്ട് കാണുന്നു. എന്തൊരു ആനന്ദം എന്നാണ്. ആ ഭഗവാനെ കണ്ടതോടുകൂടി ഇദ്ദേഹത്തിന് എന്താ വേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. ഒരു പരിഭ്രമായി, ഞാൻ എന്തെങ്കിലും എന്റെ ഭഗവാനെ സമർപ്പിക്കണ്ടേ കാരുണ്യമൂർത്തി എന്നുള്ള ഭാവത്തില് കഷ്ടപ്പെട്ട് ഈ വെള്ളത്തിന്റെ മുകളിലൊക്കെ ധാരാളം താമര മുട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ഒന്നിങ്ങനെ പറിച്ചെടുത്ത് സ്വന്ത സരസ്സുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതിഹരിം ഖ ഉപാത്തചക്രം ഉക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛാൽ നാരായണ.